നമസ്കാരം സുഹൃത്തുക്കളെ, മേലൂർ പഞ്ചായത്തിൽ പൂലാനി എന്ന ഭാഗത്ത് ഇത്തവണത്തെ കാറ്റ് ശക്തമായി പ്രതിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഓരോ വീഡിയോയും ഞങ്ങൾ ഇടുന്നത് പ്രേക്ഷകരെ ഒന്നുകൂടി കാണിക്കാൻ വേണ്ടിയാണ്, വേറൊന്നുകൊണ്ടല്ല. ഇങ്ങനെയുള്ള അവസ്ഥ വരുമ്പോൾ നമ്മൾ എങ്ങനെ രക്ഷപ്പെടണം അല്ലെങ്കിൽ എങ്ങനെ പ്രതിരോധിക്കാൻ പറ്റുന്നൊക്കെയുള്ളൊരു ചിന്താഗതി നമുക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ മഴ കൊണ്ട് ഇതിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുക. അപ്പോൾ എന്തായാലും ഇവരുടെ ഈ കണ്ണീരിൽ വേണ്ടപ്പെട്ട അധികാരികളൊക്കെ വന്ന് നോക്കി പരിശോധിച്ചു. അവരുടെ ഇനി ഉള്ള ശ്രമങ്ങൾ ഇവർക്ക് എന്തെങ്കിലും ധനസഹായം എത്രയും പെട്ടെന്ന് കൊടുക്കണമെന്നാണ് ഈ വേളയിൽ എനിക്ക് പറയാനുള്ളത്. ഇത് കണ്ടോ, പെരേര മുകളിലാണ് ജാതി. തൂപ്പൊക്കെ വെട്ടി കളഞ്ഞ കാരണം ഒരു ഇതില്ല, അല്ലെങ്കിൽ സംഗതി ആകെ ഇരുണ്ട് മറിഞ്ഞൊക്കെ നിന്നേനെ. കണ്ട, അതിൻ്റെ മേൽക്കൂരയും മതി ഈ വീടിൻ്റെയും തകർന്നു എന്നാ പറയണേ. ഇതണ്ട, മറിഞ്ഞ വീടിൻ്റെ വേര് കടപ്പുഴകി വീഴാണ് ഇപ്പോൾ.
പ്രകൃതിനെ ഒന്നും തടുക്കാൻ പറ്റില്ല ചേട്ടാ.
പണ്ടൊക്കെ കൊമ്പൊടിഞ്ഞ് വീഴ അങ്ങനെയുള്ള വല്ല ശല്യങ്ങളൊക്കെ ഉണ്ടാവാറ്.
പ്രകൃതിനെ നമ്മൾ ദ്രോഹിക്കാണ്ടിരുന്ന ഒരു പരിധി വരെയൊക്കെ ദൈവം നമ്മളെ അനുഗ്രഹിക്കും.
ഇപ്പൊ കൂടുതൽ ഭാഗം ഈ കട പറഞ്ഞ് വീണ്.
മജ്ജും മാംസം രക്തവും ഇല്ലാണ്ട് ജീവിക്കുന്ന ഒരു സംഭവമല്ലേ ഇതൊക്കെ.
മാത്രമല്ല, ഇതിന്നൊക്കെ മനസ്സിലാവാൻ കഴിയുന്നത് മണ്ണ് കിളിർത്തു, നമ്മുടെ മഴ അതിശക്തമായി എന്നുള്ളതാണ്.
ഏ നമ്മുടെ ഗവൺമെൻറ് പറയുന്നുണ്ട് എപ്പോഴും.
യവം അടിച്ചടിച്ചു, യവം അടിച്ചടിച്ചു.
അതിൻ്റെ പുറത്ത് ഇത് കിളിർത്തിട്ടാണ്, മണ്ണ് കിളിർത്ത് ഉൾക്കൊണ്ടു എന്നൊക്കെ പറയും പഴയ കാലത്ത്.
അതല്ല, അതായത് ഒരു മരം മുറിക്കുമ്പോൾ ആയിരം മരം നടണം എന്നാ പറയണേ.
ഇതിനൊരു വകുപ്പില്ല.
അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ ഇത് കണ്ടില്ലേ?
ഒമ്പതര മണിക്കാണ് അത് സംഭവിച്ചല്ലേ?
ഹാ.
സംഭവിച്ചത് കാറ്റ്, ഏ ഭയങ്കര ഒരു ചുഴലിക്കാറ്റ്.
ഭയങ്കര കാറ്റായിരുന്നോ? ഭയങ്കര കാറ്റായിരുന്നോ? ആ
അതല്ലേ?
ചുഴലിക്കാറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പെരടക്കം എടുത്ത് വരുന്നുണ്ട് ഒരു കാറ്റ് വരുന്നു.
ഉവ്വ.
ആ
ആ കാറ്റ് നോക്കുമ്പോൾ ജാതി അടയ്ക്കാമരൊക്കെ വീടിൻ്റെ മുകളിലേക്ക് വീണു, ഒക്കെ പെരയുടെ മുകളിലേക്ക് വീണു.
പെരയുടെ മുകളിലേക്ക്.
ആ
പിന്നെ ഞങ്ങൾക്ക് കിടക്കാൻ വേണ്ടിയിട്ട് ഞാൻ പൈസ ശരി നമുക്ക് കിടക്കണ്ടേ എന്നിട്ട് ഞാൻ ആ ഓടൊക്കെ പറക്കി വെച്ച് വേറെ മാർഗ്ഗമില്ല.
ഉവ്വ ഉവ്വ. വേറെ മാർഗമില്ലല്ലോ.
പിന്നെ അവിടെ റോഡിൽ പോയി കിടക്കാൻ പറ്റും. പിന്നെ അതിലൊക്കെ ആ അവർ വീട്ടിൽ നിന്ന് അത് അളിയൻ്റെ വീട്ടിലത് സംഭവിച്ചാണ്.
അതന്നെയല്ലേ ഈ മഴക്കാലമല്ലേ? അതന്നെ.
മരം അങ്ങോട്ട് വീണു. ഞാൻ
ഇതിൻ്റെ അപ്പുറത്ത് നിങ്ങളുടെ തന്നെ വേറെ വീട്ടിലും ഇതന്നെ സംഭവിച്ചിട്ടുണ്ട്.
അത് തന്നെ സംഭവിച്ചതാണ്. അളിയൻ്റെ വീട്
ആ, അപ്പം പെയ്ത സമയത്ത് നല്ല മഴയുണ്ടായിരുന്നോ?
മഴ ഉണ്ടായിരുന്നു. മഴ കടപൊഴി വീണാണ്.
കടപൊഴുകി വീണതാണോ?
ഏത് നോക്ക് നിങ്ങൾ,
കണ്ടോ, കടപൊഴുകി വീണതാണ്.
ഈ കടപൊഴി വീണ ഞാൻ
അത് മിക്കവാറും ഈ കൊല്ലം മഴയുടെ കൂടുതലായതുകൊണ്ടാണെന്ന് എനിക്കൊരു സംശയമുണ്ട്.
അത് പ്രകൃതിയുടെ ഒരു വികൃതിയായിരിക്കും.
ആ ആ മിക്കവാറും മരങ്ങൾ ഒടിഞ്ഞു വീഴല്ല, കൊമ്പൊടിഞ്ഞ് വീഴല്ല, കടപൊഴുകി വീഴാണ്.
പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ആ കൊണ്ടുപോയി ആ കൊണ്ടുപോയി ഓരോ ഓരോ പീസുകൾ കൊണ്ടുപോവാണ്.
കൊണ്ടുപോയി.
എന്താ അത് വെട്ടിയത്. ഞാനിന്നലെ ഇന്നലെ അതിന് വേണ്ടിയിട്ട് വെട്ടിയത്. മോളുടെ കുട്ടിയും കുടുംബമൊക്കെ ഉണ്ട്. ഞങ്ങൾ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ട്.
അപ്പം നിങ്ങൾ പഞ്ചായത്തിലൊക്കെ അറിയിച്ചില്ലേ കൃഷിഭവനിൽ?
പറിച്ച് പറിച്ച് അറിയിച്ചിട്ടുണ്ട്.
അവരെല്ലാവരും വന്നിട്ടുണ്ട്.
ഇല്ല, പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ വന്നിട്ടില്ല. ഞങ്ങളിപ്പോൾ അപേക്ഷ കൊടുത്തിട്ടുണ്ടായി.
ആ, അപ്പോൾ അവർ വരും.
പിന്നെ ആ മെമ്പർമാർ വന്ന്
അവർ വേണ്ട വിധത്തിലുള്ള സഹായം അവരിൽ നിന്ന് കിട്ടണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
പ്രാർത്ഥിക്കുക, അത്ര അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ആ
മെമ്പർ വന്നിട്ടുണ്ടായില്ലേ
നമുക്ക് മെമ്പർമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
മെമ്പറൊക്കെ വന്നിട്ടുണ്ടായി, മെമ്പറൊക്കെ വന്നിട്ടുണ്ട്.
അപ്പോൾ നല്ല മെമ്പർമാരാണ്.
ഞങ്ങളുണ്ടായില്ല.
ആ,
ഞങ്ങൾ ഇത് അഞ്ച് മേലൂർ അഞ്ചാം വാർഡ് വേരില്ല, പൂലാനി പൂലാനിയാണ്.
ഇത് ഏത് വാർഡ്? ഏത് മൈലൂര്? ഏ പൂലാനി അല്ലേ?
പൂലാനിയാണ്. എന്നാൽ ഓക്കെ. എന്നാൽ ആ നിങ്ങളുടെ പേരെന്താ പറഞ്ഞത്?
എൻ്റെ പേര് സുദേവൻ.
സുദേവൻ. സുദേവൻ ചേട്ടാന്ന് വിളിക്കട്ടെ?
ആയിക്കോട്ടെ, ഞാൻ വയസ്സുണ്ട് അറുപത്താറായി
ആയിക്കോട്ടെ. സു ആ അപ്പോൾ വിളിക്കാം.
അറുപത്താറായി.
അപ്പോൾ ഇതിൽ എന്താ വീണത്? ഇതിൽ
ഇത് ജാതി മടക്കാമരം കൂടിയിട്ടും തരാൻ കൊടുക്കും.
പെരമേലേക്ക് വീണു. ഓക്കെ. ഈ ഷെഡ് മേലേക്ക്.
അത് തേക്കിൻ്റെ ഇത് അതൊക്കെ വെച്ചിട്ടാണ് കളഞ്ഞാണ് ഞങ്ങൾ മാറ്റിയതാണ്.
അതല്ലേ അതല്ലേ ഇത് വെട്ടി മാറ്റിയിട്ടാണ്.
വലിച്ച് അങ്ങനെ മാറ്റിയിട്ടാണ് മാറ്റിയിട്ടാണ് ഇതൊക്കെ വന്നു.
കുട്ടികളൊക്കെ ഉണ്ടായിരുന്നോ?
ഏ കുട്ടി ചെറിയ കുട്ടി മൂന്ന് വയസ്സായ കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു.
കൊച്ചു കുട്ടികളൊക്കെ? ഓ ദൈവമേ, ഇത് വേറൊന്നും പറ്റാണ്ട് ഇത്രയൊക്കെ സാഹചര്യങ്ങൾ വന്നതിൽ നമ്മൾ പ്രാർത്ഥിക്കുക, അല്ലാണ്ട് എന്താ പറയുക.
അത് നഴ്സറി കൊണ്ടുപോകാൻ നിൽക്കായിരുന്നു. എന്താ ചെയ്യുക നമ്മള്? അവിടെ മരം കൊണ്ടിട്ടുണ്ടായി, അപ്പുറത്തുണ്ട്
ഓ ഓ അപ്പോൾ ഇത്തവണത്തെ കാറ്റ് നമ്മുടെ മേലൂർ പഞ്ചായത്തിനെ ശരിക്ക് വേട്ടയാടി.
പൂലാനിയിൽ.
ആ മേലൂർ പഞ്ചായത്തിൽ പൂലാനിൽ ശരിക്ക് വേട്ടയാടി, ഭയങ്കരമായി പോയി.
ആടി ആടി കിടന്നുറങ്ങാൻ മനസ്സിലായി ബുദ്ധിമുട്ടാണ്. നമ്മൾ എപ്പോഴാ വരിക എപ്പോഴാ വരിക എന്ന് പറഞ്ഞിട്ട് നിൽക്കാൻ പറ്റില്ലല്ലോ.
തൃശ്ശൂർ ജില്ലയുടെ തെക്ക് ഭാഗത്തും എറണാകുളം ജില്ലയുടെ വടക്ക് ഭാഗത്തും ഈ ഭാഗത്ത് എന്തായാലും കാറ്റ് ശരിക്ക് നിരങ്ങി.
അതന്നെ തന്നെ ഇതിന്നെ അറിയുന്നത്
ഓ ഭാഗ്യം. ഇനി വാഴകളും മറ്റ് കൃഷിനാശങ്ങളൊക്കെ ഇവ ഇവിടെയല്ല, പാടത്ത് ഒരുപാട് വന്നിട്ടുണ്ട്.
അതപ്പുറത്ത് ഉണ്ടുണ്ട് ഉണ്ട് ഉണ്ട്.
ഉവ്വ, ഓക്കെ എന്നാ.
ഇതൊക്കെ കൊമ്പ് അടിച്ച് കളഞ്ഞിട്ടാ.
ആ ഇത് മേലൂർ പഞ്ചായത്തിലെ എത്ര വാർഡാന്ന്?
അഞ്ച് അഞ്ച് മേലൊരു പൂലാനിയിൽ പൂലാനിയാണ് കേട്ടോ.
അഞ്ച്. പൂലാനി, മേലൂർ പഞ്ചായത്തിൽ പൂലാനി.
ആ പൂലാനി.
ആ ആ ഓക്കെ.
കാറ്റുണ്ട്, കാറ്റെന്ന് ചുഴലിക്കാറ്റാണ്.
ആ ആ
ആ കാറ്റിൽ ഞങ്ങളെ രണ്ട് മൂന്ന് കുടുംബം മൊത്തം നശിച്ചു പോയി.
മൊത്തം നശിച്ചുപോയി.
മരം
അതാണ് നിങ്ങൾ ഈ വീട്ടിലും ഇവിടെ ഇത് ക്ലീൻ ചെയ്യാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നിൽക്കുന്നത്.
കാണിക്കാൻ വന്നു നിൽക്കണേ.
അപ്പം ഈ വീടിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ എവിടെയാ?
ആ പഞ്ചായത്തിൽ പോയിക്കുക അറിയിക്കണ്ടേ, അപേക്ഷ കൊടുക്കുക.
എന്തിനാ ഈ വിവരം അറിയിക്കാൻ, അപേക്ഷ കൊടുക്കാൻ?
പിന്നെ അതല്ല, ഇത് അവർ പോകാൻ സമയം വഴിയാന്ന് പറയുമ്പോൾ ഇവിടെ വെട്ടിമുറിച്ച് മാറ്റണ്ടേ, കിടക്കണ്ടേ.
ആ ആ മനുഷ്യന് കിടക്കണ്ടേ? ഈ മഴക്കാലത്ത് നമ്മൾ റോട്ടിൽ കിടക്കാൻ പറ്റുമോ?
ആ പിന്നെ നമ്മൾ ആ ഇനി പഞ്ചായത്തിൽ പോയി പറയുന്ന മുന്നിൽ നമ്മൾ ആദ്യം അത് തീർക്കുക, അതിന് കിടക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക.
വളിപ്പിൽ കിടക്കാൻ പറ്റുമോ? ആ ആ
അങ്ങനെ നമ്മൾ ചെയ്ത് ഇലക്ട്രിസിറ്റി ഒക്കെ വന്നു കേട്ടോ.
ആ ഉവ്വ.
കറണ്ടുകാരൊക്കെ പെട്ടെന്ന് നമ്മൾ വിളിച്ചു, അത്ര തന്നെ പെട്ടെന്ന് വന്നു വന്നു അവർ ലൈനൊക്കെ.
കെ സി ബി ഒക്കെ പെട്ടെന്ന് വന്നു. ആ ലൈനൊക്കെ ഓഫാക്കി
പക്ഷേ ലൈൻ ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവർ വെട്ടിമുറിച്ച് അവിടെ ഇട്ട് പോയി. നമ്മൾ തന്നെ മാറ്റണം, വേറെ വഴിയില്ല.
മാറ്റണം.
അപ്പം നമ്മൾ അത് മാറ്റിയാൽ ഇത് മാറ്റിയാൽ എന്ത് ചെയ്യാൻ പറ്റും?
എന്തായാലും നിങ്ങൾ രണ്ട് മൂന്ന് പേരുള്ളവരൊക്കെ ആഫ്റ്റർ സിക്സ്റ്റി ഇയേഴ്സാണ്,
അതന്നെ വയസ്സിന് അറുപത്താറായി
അറുപത്താറായി. അപ്പം ഈ സാഹചര്യത്തിൽ നമ്മൾ വേറെ ആളെ വിളിച്ചാലും കിട്ടില്ല.
കിട്ടുന്നില്ല. പിന്നെ പൈസ വേണ്ടേ?
ഏ ഒന്നാമത്തെ തന്നെ നമ്മുടെ നാട്ടിൽ
ഒരാളെ വിളിച്ചാൽ രണ്ടായിരം രൂപ കൊടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ഈ രണ്ടായിരം മാത്രമല്ല ഒരാളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല.
പറ്റില്ല പറ്റില്ല.
ഒരാൾ രണ്ടോ മൂന്നോ ആൾക്കാർ വേണം. അത് പിടിച്ച് ഇത് പിടിച്ചപ്പോൾ ഞാൻ മുറിക്കണമെങ്കിൽ രൂപ എത്ര വേണം?
ഓ ഓ ഇത് മുറിച്ചിനി വെടുപ്പാക്കണമെങ്കിൽ രൂപ എത്ര വേണം?
ആ അവരാളെ വിളിച്ച് കിട്ടൂല.
കിട്ടൂല.
ആ അതാണ് കേസ്.
ഇത് വലിയ ധനികന്മാരാണെങ്കിൽ നമുക്കത് എന്തെങ്കിലും സോൾവ് ചെയ്യാം,
ആ ഇതിപ്പോൾ ജെ സി ബി കൊണ്ടൊന്ന് പൊക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന്. ഇത് നമ്മളെ കൊണ്ട് കൂടുള്ളൂ.
എന്തെങ്കിലുമൊക്കെ ചെയ്യാം. നമ്മളെപ്പോലുള്ളവർ എന്ത് ചെയ്യും?
നമ്മളൊക്കെ വെട്ടോത്തിയും ഇതായിട്ട് നമ്മൾ നിൽക്കേണ്ടി വരും. അത് കഴിഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് ആളെ വിളിച്ച് ചെയ്യണം.
ഓ ചെയ്യണം. അപ്പം എന്തായാലും വളരെയധികം വിഷമമുണ്ട്. കാറ്റ് നമ്മളെ ചതിച്ചു. അതിൽ ഞങ്ങൾക്ക് വളരെയധികം വിഷമമുണ്ട്. അപ്പം അത് ഞങ്ങൾ വീണ്ടും വീണ്ടും അധികാരികളുടെ അടുത്ത് നമ്മൾ ഓർമ്മപ്പെടുത്താണ്, എന്തെങ്കിലും ധനസഹായം അവർക്ക് ഈ വീട് ക്ലിയർ ചെയ്ത് വീണ്ടും ഈ രൂപത്തിലാക്കിയെടുക്കാൻ ഉള്ളൊരവസ്ഥ സാഹചര്യം നമ്മുടെ അധികാരികൾ ഒരുക്കി കൊടുക്കണേ എന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുകയാണ്. ഓക്കെ. എന്നാൽ കാലാവസ്ഥ കരുതി ഇത്തവണ മേലൂർ പഞ്ചായത്തിൽ പൂലാനി എന്ന ഭാഗത്തെ വളരെയധികം ചതിച്ച പോലെയാണ് ഇവിടെ കാണുന്നത്. ഇത് വേറൊരു വീട്. ആ ഇത് കണ്ട, ഇത്രയും വലിയ മരമാണ് ഈ വീട്ടിൽ വന്ന് വീണത്. ആ ഇതൊരു കടപ്ലാവാണ് സുഹൃത്തുക്കളെ.
ഇതൊരു കടപ്ലാവാണ്, കണ്ടില്ലേ?
ഇത് ഇപ്പോഴത്തെ കാലത്ത് കടപ്ലാവിനൊക്കെ നല്ല കടച്ചക്ക നല്ല വിലയുള്ളൊരു സാഹചര്യമാണ്.
കടപ്ലാവ് കടപുഴകി വീഴുക അല്ലെങ്കിൽ ഒടിഞ്ഞു വീഴുക എന്ന് വെച്ചാൽ ഭീമമായ നഷ്ടം തന്നെയാണ്.
അപ്പോൾ ഇത് കടപൊഴുകി വീണതാണോ? കടപൊഴുകി വീണതാണ് അല്ലേ?
അതിന്
എവിടെ തേക്ക് പോയി?
എങ്ങനെ പോയാലും ഒരു പ്രതിവർഷം ഒരു പതിനായിരം രൂപ കിട്ടും.
ആ പൊക്കത്തൊരു അതേ ഒരു തേക്ക് തലൊടിഞ്ഞു
ഇപ്പം കടച്ചക്കൊക്കെ ധാരാളം ഉണ്ട്, എങ്കിലും വന്നാലും നല്ല വിലയുള്ള സമയമാണ്.
കണ്ട. അപ്പോൾ എങ്ങനെ പോയാലും വർഷം ഒരു പത്ത് പതിനായിരം രൂപ കിട്ടുന്ന കേസ് നഷ്ടപ്പെട്ടു.
അതും പോയി. നമ്മൾക്ക് പത്തോ പതിനഞ്ചോ സ്ഥലം സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ ആ സ്ഥലത്ത് നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ടുവന്നാൽ അതേ കിടക്കണ കാറ്റിൻ്റെ മാർഗം വഴിയോ മറ്റുള്ള മാർഗം വഴിയോ.
ആ ആ നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ മേലൂരാണ്. മേലൂര് ഈ പൂലാനി എന്ന് പറയും. അവിടെ ഈ ഇന്നലത്തെ കാറ്റത്ത് ഉണ്ടായ നാശനഷ്ടങ്ങളൊക്കെ നമ്മളൊന്ന് പകർത്തി പൊതുജനങ്ങളിലേക്കൊന്ന് എത്തിക്കാൻ വേണ്ടിയാണ്. ഇവിടെ പെരകൾമകൂടെയൊക്കെ മരങ്ങൾ വീണ് അവർക്ക് കിടക്കാൻ പറ്റാത്തൊരവസ്ഥയിലൊക്കെ ആയി നിൽക്കുകയാണ്. ഇപ്പം ഈ മരം നമ്മളിപ്പോൾ കാണിക്കുന്ന വീഡിയോ ജാതിമരമാണ്. ജാതിമരമാണെങ്കിലും അതിൻ്റെ മേൽക്കൂര നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു. ആ മേൽക്കൂരയും പോയി കിടക്കാന്ന് പറഞ്ഞത് ഇവർക്കൊന്ന് കിടക്കാൻ ബുദ്ധിമുട്ടുള്ളതാണ്. എത്രയും പെട്ടെന്ന് നമ്മുടെ ബന്ധപ്പെട്ട അധികാരികൾ ഇതിലിടപെട്ട് ഇതിനൊരു പരിഹാരം കാണാൻ എന്ന് ശ്രമിക്കണമെന്ന് വിനീതമായി താല്പര്യപ്പെടുകയാണ്.